നമസ്കാരം. മദ്യപാനിയല്ല, ഒരു തുള്ളി പോലും മദ്യം കഴിച്ചിട്ടുമില്ല. പക്ഷേ ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ K S R T C driver കുടുങ്ങി. പണി പറ്റിച്ചത് ചക്കയായിരുന്നു. വെറുമൊരു ചക്കയല്ല, നല്ല ഒന്നാന്തരം പഴുത്ത വരിക്കച്ചക്ക. Pandalam K S R T C ഡിപ്പോയിലായിരുന്നു സംഭവം. അവിടുത്തെ ജീവനക്കാരൻ ഒരു വരിക്കച്ചക്കയുമായി ഓഫീസിൽ എത്തിയതോടെയാണ് സംഭവം തുടങ്ങുന്നത്. വരിക്കച്ചക്ക കണ്ടതും ഉടൻ സഹപ്രവർത്തകർ ഒന്നടക്കം ചാടി വീണു. ഒന്നല്ല രണ്ടല്ല, ചുളകൾ ഏറെ അകത്താക്കി. ഇതിനിടെയാണ് പണിയുമായി ബ്രീത്ത് അനലൈസർ എത്തിയത്. മദ്യപിച്ച് ജോലി ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിരിക്കെ ഇത് പരിശോധിക്കാൻ ഡിപ്പോയിൽ പതിവായി ഊതിക്കൽ ചടങ്ങ് തുടങ്ങി. അങ്ങനെ ഊതിക്കൽ ചടങ്ങിന്റെ ആരംഭമായി. ഓരോ ജീവനക്കാരായി ഊതി തുടങ്ങി. ഇതിനിടെയാണ് ഡ്രൈവറെ ഊതിച്ചപ്പോൾ പൂജ്യത്തിൽ നിന്ന് പത്തിലേക്ക് ബ്രീത്ത് അനലൈസർ കുതിച്ചു. ഇത് കണ്ട ഡ്രൈവർ ആദ്യമൊന്ന് ഞെട്ടി. ഒരു തുള്ളി മദ്യപിക്കാത്ത തനിക്ക് എന്ത് പറ്റിയെന്ന് അദ്ദേഹം സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കി. അതോടെ അദ്ദേഹം പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ മദ്യപിച്ചിട്ടില്ല, വേണമെങ്കിൽ വൈദ്യപരിശോധനയ്ക്ക് തയ്യാറാണെന്നും ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പറഞ്ഞു. എന്നാൽ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് ഉദ്യോഗസ്ഥരും ചിന്തിച്ചു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് വൈദ്യപരിശോധന നടത്തിയപ്പോൾ ഡ്രൈവർ മദ്യപിച്ചില്ല എന്ന് കണ്ടെത്തി. ഇതേവരെയും അത്ഭുതപ്പെടുത്തി. മദ്യപിക്കാതെ എങ്ങനെ ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ ആൽക്കഹോളിന്റെ അംശം കണ്ടെത്തിയത് എന്നായി ചിന്ത. എത്ര ചിന്തിച്ചിട്ടും കാര്യം പിടികിട്ടില്ല. അവസാനം ചക്കയെ സംശയിക്കാൻ തുടങ്ങി. നല്ല വരിക്കച്ചക്ക കടിച്ച കാര്യം ഡ്രൈവർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. സംഭവം എന്തായാലും ഒന്ന് കണ്ടെത്തണമെന്ന ചിന്തയിലായി ഉദ്യോഗസ്ഥരും. അങ്ങനെ ബാക്കി വന്ന രണ്ട് ചക്കച്ചുളകൾ ഉദ്യോഗസ്ഥർ തന്നെ കഴിച്ചു നോക്കി. പിന്നീട് ബ്രീത്ത് അനലൈസറിൽ ഊതിച്ചു നോക്കിയതോടെ ദേ മീറ്റർ പൂജ്യത്തിൽ നിന്നും നേരെ പത്തിലേക്ക്. അങ്ങനെ സംഭവം പിടികിട്ടി. ചക്കയാണ് ഏറ്റവും വില്ലനായി മാറിയത്. ചക്കയിൽ മാത്രമല്ല, ഒരുവിധ എല്ലാ പഴങ്ങളിലും ഇഡലിമാവ്, അത് അതോടൊപ്പം തന്നെ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, പുളിച്ച ചാറുകൾ, ബ്രെഡ്, മൗത്ത് വാഷ്, വിനാഗിരി അടങ്ങിയ വിഭവങ്ങളിൽ ഇതിന്റെ സാന്നിധ്യമുണ്ട്. വാഴപ്പഴം, മാങ്ങ, ചക്ക, പൈനാപ്പിൾ, മുന്തിരി, ആപ്പിൾ തുടങ്ങിയ അമിതമായ പഴുത്ത പഴങ്ങൾ കഴിച്ചാൽ ഇത്തരം ബ്രീത്ത് അനലൈസർ പരിശോധനകളിൽ ആൽക്കഹോളിന്റെ അംശമുണ്ടെന്ന തരത്തിൽ കാണിക്കും. വായിലെ സ്വാഭാവിക ബാക്ടീരിയകളും ഈസ്റ്റുകളും ഈ പഞ്ചസാരയെ പുളിപ്പിച്ച് ചെറിയ അളവിൽ എത്തനോൾ ഉൽപ്പാദിപ്പിക്കും. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചോദിച്ചാൽ കുറച്ച് വഴികളേ ഉള്ളൂ. വാ നന്നായി കഴുകി വൃത്തിയാക്കുക. കൂടാതെ ഭക്ഷണം കഴിച്ച് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം പരിശോധനയ്ക്ക് വിധേയമാവുക. പുളിച്ചതോ അമിതമായി പഴുത്തതോ ആയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. News desk Tatwamayi T V.